പീരുമേട് പരുന്തുംപാറയിലെ റവന്യൂ ഭൂമി കയ്യേറ്റം മൂന്നാർ ഭൂമി കയ്യേറ്റം അന്വേഷിക്കുന്ന സംഘം തന്നെ അന്വേഷിക്കും. മുൻ idukki collector H Dineshan, I G K Sethuraman എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥതല സംഘമാണ് അന്വേഷണം നടത്തുന്നത്.
പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ നൂറ്റിപ്പത്ത് ഏക്കർ സർക്കാർ ഭൂമി കയ്യേറിയതായാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. ജില്ലാ ഭരണകൂടത്തിന് പീരുമേട് തഹസീൽദാർ നൽകിയ റിപ്പോർട്ടിലാണ് സ്ഥലം നഷ്ടപ്പെട്ടതായി പറയുന്നത്. റിപ്പോർട്ടിനെ തുടർന്ന് അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ഷീബ ജോർജ് സ്ഥലം തിരിച്ചുപിടിക്കാൻ ഉത്തരവിട്ടിരുന്നു. റവന്യൂ അധികൃതർ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഏക്കർ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കുകയും ചെയ്തു. ഇവിടെ സർക്കാർ ഭൂമി എന്ന ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ തുടർ നടപടികൾ എടുക്കുവാനും നഷ്ടപ്പെട്ട ബാക്കി ഭൂമി കണ്ടെത്തി തിരിച്ചുപിടിക്കുവാനും വൈകുകയാണ്. സർക്കാർ ഭൂമി കയ്യേറുന്നവരുടെ പേരിൽ ലാൻഡ് കൺസർവൻസി നിയമപ്രകാരം കേസെടുക്കണം. റവന്യൂ വകുപ്പ് എൽ സി കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസിന് കൈമാറുകയാണ് വേണ്ടത്. പോലീസ് എഫ് ഐ ആർ എടുത്ത് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ ആദ്യഘട്ട ഒഴിപ്പിക്കൽ കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒരു കേസ് പോലും റവന്യൂ അധികൃതർ എടുത്ത് പോലീസിന് കൈമാറിയിട്ടുമില്ല. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.